നമസ്കാരം. Ahmedabad ഇലെ Air India ഡ്രീം ലൈനർ അപകടത്തെക്കുറിച്ച് വസ്തുതാവിരുദ്ധമായ റിപ്പോർട്ടുകൾ നൽകിയതിന്റെ പേരിൽ വാൾ സ്ട്രീറ്റ് ജേണലിനും റോയിട്ടേഴ്സിനും എതിരെ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പൈലറ്റ്സ് വക്കീൽ നോട്ടീസ് അയച്ചു. എയർക്രാഫ്റ്റ് ആക്സിഡന്റ്സ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി തെറ്റിദ്ധരിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചു എന്നാണ് ആരോപണം. ഔദ്യോഗികമായി മാപ്പു പറയണമെന്നും എഫ് ഐ പി ആവശ്യപ്പെട്ടതായി president captain C S Randhawa പറഞ്ഞു. ജൂൺ പന്ത്രണ്ടിന് നടന്ന വിമാനാപകടം പൈലറ്റിന്റെ പിഴവ് മൂലമെന്നാണ് വാൾ സ്ട്രീറ്റ് ജേണലും റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്തത്. അപകടത്തിന് കാരണം പൈലറ്റിന്റെ പിഴവോ കോക്ക്പിറ്റ് ആശയക്കുഴപ്പമോ ആണെന്നാണ് ഈ വിദേശ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളിൽ സൂചിപ്പിച്ചത്. എന്നാൽ ഈ ആരോപണത്തെ സാധൂകരിക്കുന്ന തെളിവുകളൊന്നുമില്ലെന്ന് എഫ് ഐ പി വാദിക്കുന്നുണ്ട്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുകയും അന്തിമ റിപ്പോർട്ട് വരാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ ഉത്തരവാദിത്തത്തോടെ അല്ലെന്നും സംഘടന പറഞ്ഞു. സ്വയം പ്രതിരോധിക്കാൻ കഴിയാത്ത മരിച്ച പൈലറ്റുമാരുടെ പ്രശസ്തിക്ക് ഗുരുതരവും പരിഹരിക്കാനാകാത്തതുമായ ദോഷമാണ് റിപ്പോർട്ടുകൾ വരുത്തിയിരിക്കുന്നത്. ഇങ്ങനെ ചെയ്തതിലൂടെ റോയിട്ടേഴ്സ് പൈലറ്റുമാരുടെ കുടുംബത്തിന് അനാവശ്യ ദുരിതം വരുത്തിവെച്ചു. പൈലറ്റുമാരുടെ മനോവീര്യത്തെ ഇത് ബാധിച്ചുവെന്നും അവർ കൂട്ടിച്ചേർത്തു. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ എഫ് ഐ പി മാധ്യമത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നേരത്തെ വാൾ സ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ടിനെ വിമർശിച്ച് എ ഐ ബി രംഗത്തെത്തിയിരുന്നു. അതേസമയം രാജ്യം നടുങ്ങിയ Ahmedabad വിമാനാപകടത്തിൽ സംശയങ്ങൾ ബാക്കി നിർത്തിയാണ് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവിട്ടത്. സാങ്കേതിക വശങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനൊപ്പം പൈലറ്റുമാരുടെ സംഭാഷണമടക്കം എടുത്തു പറഞ്ഞുള്ള റിപ്പോർട്ടും വിമർശനങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. റിപ്പോർട്ട് സുതാര്യമല്ലെന്നും പൈലറ്റുമാരുടെ തലയിൽ പഴിചാരാനാണ് ശ്രമമെന്നും Airline Pilots Association of India പ്രതികരിച്ചിരുന്നു. പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിഗമനങ്ങളിലേക്കെത്തരുതെന്നും അന്തിമ റിപ്പോർട്ടിന് കാത്തിരിക്കാമെന്നാണ് വ്യോമയാന മന്ത്രി കെ രാംമോഹൻ നായിഡുവിന്റെ പ്രതികരണം. Ahmedabad ഇൽ നിന്ന് ലണ്ടനിലേക്കുള്ള എയർ ഇന്ത്യയുടെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് ഡ്രീം ലൈനർ വിമാനം ജൂൺ പന്ത്രണ്ടിനാണ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുമായി പറന്നുയരവെ വിമാനത്താവളത്തിന് സമീപം തകർന്നു വീണത്. ഇതിൽ ഒരാൾ മാത്രമായിരുന്നു രക്ഷപ്പെട്ടത്. ജീവനക്കാരടക്കം ബാക്കി എല്ലാവരും തന്നെ മരണപ്പെടുകയും ചെയ്തു.